ഇവിടെ നടന്ന പെർഫോമൻസുകളൊക്കെ കണ്ടപ്പോൾ, പ്രത്യേകിച്ച് ആ അവസാനത്തെ നാടകം, അതിന്ന് വളരെയധികം കാലിക പ്രസക്തമായിട്ടൊരു വിഷയമാണ് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ വളരെ വലിയ തോതിൽ ഇന്ന് ചർച്ച ചെയ്ത് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. കുട്ടികൾ മാത്രമല്ല, സകല മേഖലകളിലും സിനിമ പോലെയുള്ള ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള പ്രൊഫഷണൽ മേഖലകളിലും ഒക്കെ ഈ ലഹരി ഇങ്ങനെ കടന്നു വരുന്നുവെന്നും നമ്മുടെ നാട് എങ്ങോട്ടാണെന്നൊക്കെ നമ്മൾ ഇങ്ങനെ നമ്മുടെ ഒരു ടോൺ തന്നെ മൊത്തം ഒരു രോദനമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ആ നാടകം, അതിനു മുമ്പ് നടന്ന കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ കണ്ടാൽ നമ്മൾ അതിൽ നിന്നും പഠിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നൊരു പാഠം, ഈ പെർഫോം ചെയ്യുന്ന കുട്ടികൾ ആരും തന്നെ ഒരു ബലത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു പിറകെ നിന്നുള്ളൊരു സമ്മർദ്ദത്തിൻ്റെ പുറത്ത് ഇത് ചെയ്യുന്നതാണ് അല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. നമ്മളായാലും ഈ കുറച്ച് വലിപ്പം വെച്ച കുട്ടികൾ തന്നെയാണ് നമ്മളെല്ലാവരും. നമ്മൾ പലപ്പോഴും നമ്മൾ വീക്കായി പോകുന്ന സമയങ്ങളിൽ കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. ഏറ്റവും നല്ല ഉദാഹരണം, നമ്മൾ ഈ വലിയ പ്രാർത്ഥനാ സദസ്സുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ മുതിർന്നവരുടെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്, ഇങ്ങനെ എന്നെ അങ്ങ് എടുത്തോണേ എന്നുള്ളതാണ്. അതായത് എന്നെ ഒന്ന് രക്ഷിക്കൂ എന്നുള്ളതാണ്. ഒരു ചെറിയ കുഞ്ഞ് സ്ട്രെസ്ഡ് ആയിരിക്കുമ്പോൾ അതിന് സേഫ്റ്റി ഫീൽ ചെയ്യുന്ന പാരൻസോ ആരെങ്കിലും ഒക്കെ അതിനടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ മതി. ആ കുഞ്ഞ് ആദ്യം ചെയ്യുന്നത് എന്നെ എടുത്തോന്നാണ്. നമ്മളെല്ലാവരും അൾട്ടിമേറ്റ്ലി അതുപോലെ തന്നെയാണ് പെരുമാറാൻ പോകുന്നത്. നമ്മളും ഒരു പ്രഷറിൻ്റെ പുറത്ത് ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് എപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് ചിലപ്പോൾ നമ്മൾ പരാതി പറയുന്നുണ്ടാവും. നമ്മൾ തിങ്കളാഴ്ചകളെ ചിലപ്പോൾ പേടിക്കുന്നുണ്ടാവും. അതിൻ്റെ കാരണം, ഇത് നമുക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ പോലും, നമ്മൾ എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ പോലും, അത് ചെയ്താൽ നാളെ നമുക്ക് വരാൻ പോകുന്ന ശമ്പളത്തിന് വേണ്ടി നമ്മൾ ഇന്ന് സഹിക്കുകയാണ് എന്നാണ്. പക്ഷേ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ സ്കൂൾ ക്ലാസ്സിലേക്ക് നിർബന്ധിച്ച് പറഞ്ഞു വിടുന്ന ഒരു കുട്ടിക്ക് ഞാൻ ആ ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങൾ നാളെ പ്രയോജനം ചെയ്യാൻ പോകുന്നതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. ആ കുട്ടി അത്രയും വളർന്നിട്ടില്ല. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മളവിടെ ചെയ്യാൻ പോകുന്ന കുട്ടിയെ നമ്മൾ സ്ട്രെസ്ഡ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അവസാന നാടകം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മെൻഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു വാക്ക് ഉപയോഗിക്കും, ഞാൻ നിങ്ങൾക്ക് സന്തോഷം തരാമെന്നാണ് അവിടെ പറയുന്നത്. നമുക്കെല്ലാവർക്കും വേണ്ടതും അത് തന്നെയാണ്, എല്ലാവർക്കും സന്തോഷം വേണം. പക്ഷേ ഇവിടെ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, രണ്ട് വ്യത്യസ്ത വാക്കുകൾ ഇംഗ്ലീഷിലുണ്ട്. malayalam ത്തിൽ അതങ്ങനെ അത്രയും വ്യത്യസ്തമായിട്ട് നമ്മൾ ഉപയോഗിക്കാറില്ല. ഒന്ന് പ്ലഷർ എന്നും മറ്റൊന്ന് ഹാപ്പിനെസ് എന്നുമാണ്. ഇത് രണ്ടും രണ്ട് വാക്കുകളാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഡിക്ഷണറി, malayalam ഡിക്ഷണറിയിലേക്കുള്ള ഇംഗ്ലീഷ് malayalam ഡിക്ഷണറി നോക്കിക്കഴിഞ്ഞാൽ ഒരേ വാക്കുകളായിരിക്കും ചിലപ്പോൾ അതിൻ്റെ malayalam ഈക്വലൻ്റായിട്ട് ഉപയോഗിക്കുന്നത്. സന്തോഷം, ആനന്ദം, ആഹ്ലാദം, ഇങ്ങനെ പല വാക്കുകളുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഇത് രണ്ടും രണ്ട് വാക്കുകളാണ്. സന്തോഷവും അല്ലെങ്കിൽ പ്ലഷറും ഹാപ്പിനെസ്സും. ഇവിടെ അവതരിപ്പിച്ച നാടകത്തിൽ ഉദ്ദേശിച്ചതിൽ ഏത് സന്തോഷമാണ് എന്ന് പറയാമോ? ഞാൻ നിങ്ങൾക്ക് സന്തോഷം തരാമെന്ന് പറയുമ്പോൾ പ്ലഷറാണോ ഹാപ്പിനെസ് ആണോ ഓഫർ ചെയ്യുന്നത്? പ്ലഷറാണ് ഓഫർ ചെയ്യുന്നത്, പ്ലഷർ. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ക്ലിയർ ആയിട്ട് അറിയാം?
എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? പ്ലഷറും ഹാപ്പിനെസ്സും തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എത്ര പ്ലഷർ എന്ന് പറയുന്നത് ഇപ്പം കിട്ടുന്നതാണ്, അത് ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മളെ. പ്ലഷർ നമ്മളെ ഇങ്ങനെ ഹൈയിലെത്തിക്കും, നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കാണിക്കും. ഹാപ്പിനെസ്സിൽ നമ്മളങ്ങനെ എക്സൈറ്റഡ് ആവില്ല. പക്ഷെ ഹാപ്പിനെസ് ലോങ് ടൈം ആണ്, അത് കുറേ കാലം നിൽക്കും. ഇത് ഞാനൊരു ശാസ്ത്ര അധ്യാപകനാണ്, ഫിസിക്സാണ് എൻ്റെ വിഷയമെങ്കിലും ഞാൻ അടിസ്ഥാനപരമായിട്ട് സയൻസാണ്, സയൻസിൻ്റെ ഒരു ബ്രാഞ്ച് എന്ന രീതിയിലാണ് ഫിസിക്സ് പഠിപ്പിക്കുന്നത്. അപ്പോൾ മനുഷ്യരെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും സയൻസിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പലപ്പോഴും നമ്മളത് സ്കൂളിൽ പ്രാഗിക്കൊണ്ട് പഠിക്കുന്നതുകൊണ്ട് നമ്മുടെ മനസ്സിലോട്ട് കയറിയിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ. പക്ഷേ നമുക്കിന്നറിയാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിവ് മാത്രമേ ഞാനിവിടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിതാണ്, നമ്മൾക്ക് എന്ത് വികാരങ്ങൾ ഉണ്ടാകുന്നെങ്കിലും, ഭയമാണെങ്കിലും സന്തോഷമാണെങ്കിലും സ്നേഹം ആണെങ്കിലും ഒക്കെ നമ്മുടെ ബ്ലഡ് സ്ട്രീം, നമ്മുടെ രക്തത്തിലേക്ക് ആ സമയത്ത് ചില ഗ്രന്ഥികൾ അല്ലെങ്കിൽ ശരീരത്തിലെ ചില ഭാഗങ്ങളിൽ നിന്നും പുറപ്പെടുവിക്കപ്പെടുന്ന ചില ഹോർമോണുകളാണ് നിയന്ത്രിക്കുന്നത്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു പട്ടി കുരച്ചുകൊണ്ട് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ശരീരത്തിൽ ഫീൽ ചെയ്യുന്നൊരു സംഗതി എന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു എരിവ് ഇങ്ങനെ കയറും. ഇങ്ങനെ അതാണ് നമ്മളെ ആദ്യം ഇങ്ങനെ അഫക്റ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ വൃക്ക, ഈ രണ്ട് വശങ്ങളിലിരിക്കുന്ന വൃക്കകളുടെ മുകളിൽ രണ്ട് ഗ്രന്ഥികളുണ്ട്, അഡ്രീനൽ ഗ്ലാൻസ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ഈ രണ്ട് ഗ്ലാൻസാണ് രക്തത്തിലേക്ക് ഈ സാധനം പുറപ്പെടുവിക്കുന്നത്. അതിനെ വിളിക്കുന്നത് അഡ്രിനാലിൻ എന്നാണ്. ഒരുപാട് സ്പോർട്സ് ചാനലൊക്കെ ശ്രദ്ധിക്കുന്നവർക്കറിയാം, അഡ്രിനാലിൻ റഷ് എന്ന് പറയും. നമ്മൾ ഭയങ്കര ഹൈ ഇൻറ്റൻസിറ്റി സ്പോർട്സ് ഒക്കെ ചെയ്യുമ്പോൾ ആളുകൾക്ക് അഡ്രിനാലിൻ റഷ് ഉണ്ടാവും. ഇത് നമ്മുടെ ശരീരത്തെ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി എക്യുപ്പ് ചെയ്യുന്നൊരു ഹോർമോണാണ്. ഒന്ന് ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഫൈറ്റ്. നമ്മൾ തിരിച്ചടിക്കണോ അതോ നമ്മൾ ഓടണോ, ഇത് രണ്ടും തീരുമാനിക്കുന്നത് ഇതാണ്. അത് ഈ വൃക്കയുടെ ഭാഗത്തു നിന്നാണെന്നുള്ളതുകൊണ്ടാണ് ഈ എരിച്ച് കയറ്റം നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ ഫീൽ ചെയ്യും, ശരീരത്തിലത് ഫീൽ ചെയ്യും. ഇതുപോലെ തന്നെയാണ് എല്ലാ വികാരങ്ങളെയും ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഹാപ്പിനെസ്സും പ്ലഷറും ഈ രണ്ട് വാക്കുകളുടെയും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഇത് രണ്ടും രണ്ട് തരം ഹോർമോണുകളാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ പ്ലഷർ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട്, ഇപ്പം നമ്മൾ ഒരു വിശന്നിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ നമ്മുടെ മുമ്പിലേക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ആഹാരം ഓഫർ ചെയ്യുകയാണ്. നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു വികാരമുണ്ടല്ലോ, നമുക്ക് അപ്പം തോന്നുന്നൊരു വികാരം, അല്ലെങ്കിൽ നമ്മൾ മധുരമുള്ള ഒരു ലഡു കഴിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന വികാരം, ഇതും പ്ലഷർ തന്നെയാണ്. നമ്മൾ ഈ പ്ലഷറിന് വേണ്ടിയാണ് നാളെ ഇത് ചെയ്യാൻ പോകുന്നത്. ശരീരത്തിൻ്റെ ഒരു ടെക്നിക്കാണ്, ശരീരത്തിന് ഗുണമുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് പ്ലഷർ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം ബേസിക്കലി പ്ലഷർ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പിന്നെയും പിന്നെ തോന്നിക്കും. മോട്ടിവേഷൻ തോന്നിപ്പിക്കുന്നൊരു കാര്യമാണ് പ്ലഷർ. നമുക്കിപ്പോൾ ഒരാളെ സഹായിക്കുമ്പോൾ നമുക്ക് ഈ ഹോർമോൺ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് നമ്മൾ പിന്നെ ആളുകളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് ഇവിടെയും ബാധകമാണ്. സ്വാർത്ഥത ഈ ഹോർമോണിന് വേണ്ടിയിട്ടാണ് നമ്മൾ സഹായിക്കുന്നത് ചിലപ്പോൾ. പക്ഷേ എല്ലാവർക്കും അങ്ങനെ സഹായിക്കുമ്പോൾ ഹോർമോൺ വരണമെന്നില്ല. ചില ആളുകൾക്ക് ഒരുത്തനായിട്ട് ചവിട്ടുമ്പോഴായിരിക്കും ഈ ഹോർമോൺ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളൊരു നാളെയും ഒരുപാട് പേരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അത് പല പല കാരണങ്ങൾ കൊണ്ട് മാറാം, വ്യക്തിപരമായിട്ട് വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷെ നമ്മൾ ബേസിക്കലി ഈ പ്ലഷറിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ആ ഹോർമോണിൻ്റെ പേര് ഡോപ്പമീൻ എന്നാണ്. സ്ഥിരം നമ്മൾ കേൾക്കുന്നതാണ്. ഈ ഡോപ്പമീനെ ഒരു നമ്മൾ പ്രത്യേകം പരിചയപ്പെട്ടിരിക്കേണ്ട ഒരു സംഗതിയാണ്. ഡോപ്പമിനൊരു കുഴപ്പമുണ്ട്. ഡോപ്പമിൻ ഒരുപാട് ശരീരത്തിൽ റിലീസായി കഴിഞ്ഞാൽ നമ്മൾ ആ മസ്തിഷ്കം അറിയാതെ ഈ ഡോപ്പമിനിലേക്ക് അങ്ങ് ആശ്രയിക്കാൻ തുടങ്ങും, ഡിപ്പെൻഡൻ്റ് ആവാൻ തുടങ്ങും. ഇനിയും ഡോപ്പമിൻ ഉണ്ടെങ്കിലേ പറ്റൂ എന്ന് തോന്നും. ഇതാണ് നമ്മൾ നേരത്തെ പറയുന്ന അഡിക്ഷൻ ആയിട്ട് മാറുന്നത്. അത് ചിലപ്പോൾ എന്തെങ്കിലും സംഗതി സാധനമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റി ആയിരിക്കാം. ഇപ്പം ഈ ലോട്ടറിയൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ഗ്യാമ്പിൾ ചെയ്ത് പൈസ കളയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ലോട്ടറി എടുത്തിട്ട് പിന്നെയും പിന്നെയും ഈ പൈസ അതിനകത്ത് ചൂതാടുമ്പോൾ ചില ആളുകൾക്ക് ഈ സന്തോഷം കിട്ടും. അവരതിനു വേണ്ടി പിന്നെയും പിന്നെയും ഇത് ചെയ്തുകൊണ്ടിരിക്കും. അതൊരു ആക്ടിവിറ്റി കാരണം ഉണ്ടാകുന്നതാണ്. മദ്യം അകത്തേക്ക് ചെല്ലുന്നത്, പുകവലിക്കുമ്പോൾ ഉണ്ടാകുന്നത്, ഇതെല്ലാം നമ്മളിൽ ഡോപ്പമിൻ റിലീസ് ഉണ്ടാകും. എന്തിനധികം ഒരാൾ രണ്ടുപേരും തമ്മിൽ പ്രേമിക്കുമ്പോൾ മറ്റേ ആളുടെ സാന്നിധ്യം ഇങ്ങനെ വേണം വേണം എന്ന് തോന്നുന്നതിൻ്റെ പ്രധാന കാരണം ഈ ഡോപ്പമിന് വേണ്ടിയിട്ടാണ്. ഇതാണ് പ്ലഷർ ഉണ്ടാക്കുന്നത്. പ്ലഷർ ശരീരത്തിൽ ഫീൽ ചെയ്യും നമുക്ക്. ആ ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഹോർമോണിൻ്റെ പേര് സെറട്ടോണിൻ എന്നാണ്. അത് വേറൊരു ഹോർമോണാണ്. അതിനിങ്ങനെയുള്ള ഈ സിനിമയിൽ നമ്മൾ പാട്ടിലുണ്ടാകുന്നൊരു ഹൈ ഉണ്ടല്ലോ, അങ്ങനത്തെ സ്പെഷ്യൽ എഫക്ട്സ് ഒന്നും അതുമായിട്ട് കാണത്തില്ല. പക്ഷെ അത് ഭയങ്കര കാമായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ട, നമുക്ക് പ്ലസൻറ്റ് ലൈഫാണോ ഹാപ്പി ലൈഫാണോ വേണ്ടതെന്ന് ചോദിച്ചാൽ ആ വ്യത്യാസം നമുക്ക് ഇവിടെ മനസ്സിലാക്കണം. നമ്മൾ ബേസിക്കലി ഹാപ്പി ലൈഫിനെ നിലനിൽപ്പുള്ളൂ. പ്ലഷർ നമ്മളെ ശരീരത്തിന് പെട്ടെന്ന് ക്ഷീണിപ്പിക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾ ഇതിലൊരു പരസ്പരമുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണക്ഷൻ കൂടെ ഉണ്ട്. നമ്മൾ നിരന്തരമായിട്ട് ശരീരത്തിൽ ഡോപ്പമിൻ റിലീസ് ആയിക്കൊണ്ടിരുന്നാൽ സെറട്ടോണിൻ്റെ ലെവൽ താഴും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ സന്തോഷം കിട്ടൂ. നിങ്ങൾക്ക് ജനറൽ ഹാപ്പിനെസ് ഉണ്ടാവില്ല. അതായത് ആളുകൾ, ഇത് മനുഷ്യരിൽ മാത്രമല്ല മൃഗങ്ങളിൽ പോലും നമ്മൾ ഒബ്സർവ് ചെയ്യുന്നൊരു കാര്യമാണ്. മൃഗങ്ങളും ഫുഡ് കഴിക്കുമ്പോഴൊക്കെ അവർക്ക് ഈ പ്ലഷറൊക്കെ കിട്ടും. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒക്കെ പലയിടത്തും കാണുന്നുണ്ടാകും, പശുക്കളെയൊക്കെ വളർത്തുന്ന സമയത്ത് പശുക്കളുടെ ഹാപ്പിനെസ്സിന് വേണ്ടി എന്ത് ചെയ്യാം എന്നാലോചിക്കുന്നവരുണ്ട്. പശുക്കൾക്കും ഉണ്ട് അവർക്ക് നല്ല കാറ്റ് കിട്ടുക, അവർക്ക് സ്വയം ഒന്ന് തലോടുന്ന ഒരു എഫക്റ്റ് ഉണ്ടാക്കുക. നമ്മുടെ വളർത്തു പട്ടി വളർത്തു നായയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി, വളർത്തു നായ നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒന്ന് ഉരസി നിൽക്കുമ്പോൾ അത് പ്രകടിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതിനൊരു കാം ഇഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. നമുക്കിങ്ങനെയാണ് നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്പെഷ്യൽ എഫക്ട്സ് ഒന്നും ഇല്ലാതെ കുറച്ച് കാലം നമുക്കൊരു ശാന്തമായി എന്നാൽ സുഖകരമായ ഒരു അനുഭവം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. പക്ഷെ നമ്മൾ പലപ്പോഴും അറിയാതെ ഈ പ്ലഷർ എന്ന് പറയുന്നത് ഭയങ്കര നമ്മളെ ട്രാപ്പിലാക്കുന്നൊരു സംഗതിയാണ്. നമ്മൾ നിരന്തരം ചെയ്യുമ്പോൾ നമുക്ക് പ്ലഷർ കിട്ടും, നമ്മൾ പിന്നെയും അത് ചെയ്യും, ആ പ്ലഷർ പിന്നെയും പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒറ്റ ടെക്നിക്കൽ സൈഡ് പറഞ്ഞാൽ ഈ കാര്യം അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ തലച്ചോറിൽ നമ്മളിപ്പോൾ കണ്ട ഈ ചെറിയ കുഞ്ഞുങ്ങളുടെ തലച്ചോറും നമ്മുടെ തലച്ചോറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് തോന്നും അവർക്കുള്ളതിനേക്കാൾ കൂടുതൽ എന്തോ നമ്മുടെ തലച്ചോറിലുണ്ട്, അവരങ്ങോട്ട് വളർന്നു വരുന്നേ ഉള്ളൂ. പക്ഷേ തലച്ചോറ് അടിസ്ഥാനപരമായിട്ട് കുറേ കോശങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ന്യൂറോൺസ് എന്ന് വിളിക്കും. അവരുടെ തലയിലുള്ളത് നമ്മുടെ തലയിലുള്ളത് ഏതാണ്ട് ഒരേ എണ്ണമാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ ന്യൂറോണുകൾ തമ്മിലൊരു കണക്ഷനുണ്ട്.
അത് നമ്മൾ വളരുന്നതിനനുസരിച്ചിട്ട് ഈ കണക്ഷൻ കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആവും. നമ്മൾ ഡ്രൈവിങ് പഠിക്കുമ്പോൾ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറേ കണക്ഷൻസ് സ്ട്രോങ് ആവുന്നതുകൊണ്ടാണ് നമുക്ക് താനേ ഈ ഡ്രൈവിങ് പിന്നെ ചെയ്യാൻ പറ്റുന്നത്, ആലോചിക്കാതെ. ആദ്യമായിട്ടൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും ഇനി സെക്കൻഡ് ഗിയർ ഇടാം, ഇനി തേർഡ് ഗിയറിലേക്ക് മാറാം എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ടാണ് ഡിസൈഡ് ചെയ്യുന്നത്. പിന്നീട് അത് താനേ വരും. അത് ഈ കണക്ഷൻ സ്ട്രോങ് ആവുന്നതുകൊണ്ടാണ്. ഡോപ്പമിൻ ഇങ്ങനെ തലച്ചോറിലേക്ക് ഇങ്ങനെ നിരന്തരം പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് എനർജി വേണ്ട കാര്യമാണ്. കുറേ കഴിയുമ്പോഴത്തേക്കും ശരീരം ഈ ഡോപ്പമിൻ്റെ റിസപ്റ്റേഴ്സിൻ്റെ അളവ് കുറയ്ക്കും. എന്ന് വെച്ചാൽ ഇനി ഒരുപാട് ഡോപ്പമിൻ വന്നാൽ മാത്രമേ പഴയ എഫക്റ്റ് ഉണ്ടാവൂ. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ചില ആളുകളെ ടാങ്ക് എന്ന് വിളിക്കുന്നത്. എന്താണ് ടാങ്ക്? നമ്മുടെ പല സിനിമകളിൽ നോക്കിക്കഴിഞ്ഞാൽ മദ്യപാനം ഒരു മത്സരമായിട്ടൊക്കെ കാണിക്കാറുണ്ട്. അതായത് കൂടുതൽ മദ്യം കഴിക്കാൻ കഴിയുമ്പോൾ എന്തോ വലിയ കാര്യമാണെന്ന മട്ടിൽ നമ്മൾ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്ത് വെക്കാറുണ്ട്. ഇവർ ഈ ടാങ്ക് ആവുന്നതിൻ്റെ കാരണം പണ്ടൊരല്പം മദ്യം കഴിച്ചാൽ ഉണ്ടായിരുന്ന ഇഫക്റ്റ് നിരന്തരം മദ്യപിക്കുന്ന ഒരാളിന് പിന്നെ കിട്ടണമെങ്കിൽ ഒരുപാട് മദ്യം വേണം. അപ്പോൾ അവർ ഒരുപാട് കുടിക്കും പഴയ എഫക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി. അതിൻ്റെ അർത്ഥം അഡിക്ഷനിലേക്ക് പോവുകയാണ്. ഇനി ഇതില്ലാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പ്ലഷർ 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 ഇങ്ങനെ ചോദിച്ച് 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 ഹാപ്പിനെസ് ലെവൽ താഴാൻ തുടങ്ങും. ഇപ്പോൾ നമ്മളിപ്പോൾ മാനസികാരോഗ്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഡിപ്രഷനുള്ള ചികിത്സ എന്നൊക്കെ കുറിച്ചും അവിടെയൊക്കെ കൊടുക്കുന്ന മെഡിസിൻസ് പലപ്പോഴും ഈ സെറോട്ടോണിൻ്റെ ലെവൽ താഴുന്നതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നാണ് കൊടുക്കുന്നത്. കാരണം ജീവിതത്തിനൊരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. അതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ പെട്ടെന്ന് പ്ലഷർ കിട്ടുന്ന സംഗതികളിലേക്ക് പോകും. ഇത് നമ്മൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന കുറേ ശീലങ്ങളുണ്ട്. ഇപ്പോൾ പല റെസ്റ്റോറൻറ്റുകളിലും കഴിക്കാൻ പോകുമ്പോൾ നമുക്ക് കാണാം, കുട്ടിയെ അടക്കാൻ വേണ്ടി രണ്ട് പാരൻസും അല്ലെങ്കിൽ രണ്ട് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കയ്യിൽ ഓരോ ഫോണുണ്ടാവും. പിന്നെ അവരുടെ ശല്യമില്ല, അവരതും കൊണ്ട് ഇങ്ങനെ ഇരുന്നോളും. ഞാൻ പറഞ്ഞ തീരെ ചെറിയ കുട്ടികളാണ്. ആഹാരം കഴിക്കണേ അവരുടെ ഈ കയ്യിലേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ എല്ലാ ശല്യവും അവസാനിച്ചു. പിന്നെ അവരതിലങ്ങ് ഇരുന്നോളും. വളരെ സൈലൻ്റ് ആയിരിക്കുന്ന കുട്ടികളാണ് ഇന്നത്തെ പ്രത്യേകത. അതായത് അവരെല്ലാം ഇതിനകത്ത് അവർക്കവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സംഗതി പ്ലഷറാണ്. അവർ ഇത് ഇനിയും ചോദിക്കും, നമുക്കിത് സൗകര്യമായതുകൊണ്ട് നമ്മളിത് കൊടുക്കും. നമുക്ക് നോർമലി ഒരു ഹാപ്പി ലൈഫ് നോക്കുന്ന കിട്ടുന്ന ഒരാളിന് നമുക്ക് ഈ പ്ലഷർ സീക്കിങ് കുറവായിരിക്കും. കാരണം നമ്മൾ ഓൾറെഡി we feel well. അങ്ങനെ അല്ല, കുട്ടികൾ വളരുന്നത് സ്ട്രെസ്ഡ് ആയിട്ടാണ് എന്നുണ്ടെങ്കിൽ പ്ലഷർ കിട്ടുന്ന ഒരവസരവും അവർ കളയത്തില്ല. അത് ഫോണിൽ നിന്നെങ്കിൽ ഫോണിൽ നിന്ന്, ഏതെങ്കിലും ചേട്ടൻ ഓഫർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സബ്സ്റ്റൻസിൽ നിന്നാണെങ്കിൽ അത്. ഇവിടെ വിഷമകരമായിട്ടുള്ളൊരു കാര്യം, പ്ലഷർ നമുക്ക് വസ്തുക്കളിൽ നിന്നും കിട്ടും, ഹാപ്പിനെസ് വസ്തുക്കളിൽ നിന്നും കിട്ടത്തില്ല. ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് ജീവിതത്തിലെ സന്തോഷം, ഹാപ്പിനെസ് മറ്റ് വസ്തുക്കളിൽ നിന്നും ഒരു ഇഞ്ചക്ഷൻ എടുത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ എന്തെങ്കിലും കഴിക്കുകയോ ഇഞ്ചക്ട് ചെയ്യുകയോ ചെയ്ത വഴി പ്ലഷർ ഉണ്ടാക്കാൻ പറ്റും. ശരീരം പിന്നെയും പിന്നെയും അത് ചോദിക്കും. അപ്പോൾ നമ്മളൊരു വലിയ ട്രാപ്പിലേക്ക് ചെന്ന് പെടുകയോ പെടാൻ കാരണമാവുകയോ ചെയ്യും. അപ്പോൾ ഇവിടെ ഞാൻ വരുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കുട്ടികളുടെ മുഖത്ത് ഈ പ്ലഷർ വളരെ സേഫ് ലെവലിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത് സബ്സ്റ്റൻസ് അല്ല. ഈ ഹാപ്പിനെസ് എങ്ങനെ ഉണ്ടാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് പ്രൂവൺ ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറഞ്ഞാൽ നല്ല കണക്ഷൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. മീനിങ് ഫുൾ കണക്ഷൻസ്, നല്ല സൗഹൃദം, ഫാമിലി മെമ്പേഴ്സുമായിട്ടുള്ള നല്ല ഇമോഷണൽ ബോണ്ടിങ്, ഇതെല്ലാം നിങ്ങളുടെ ഹാപ്പിനെസ് ലെവലിനെ കൂട്ടും. ഈ ഹാപ്പിനെസ്സിനെ പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിലെ ഈ ഹാപ്പിനെസ് ലെവൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരേ ലെവലിൽ ഇങ്ങനെ നിൽക്കാൻ ശ്രമിക്കും. നമ്മൾ ആദ്യമായിട്ടൊരു പുതിയ വണ്ടി വാങ്ങി, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടി, ഈ സമയത്തുണ്ടാകുന്നൊരു സന്തോഷമുണ്ട് നമുക്ക്. ഇപ്പോൾ ആദ്യമായിട്ടൊരു കാറ് വാങ്ങുന്ന ആൾ തലേന്ന് വൈകുന്നേരം കാറ് വാങ്ങി വീട്ടിൽ കൊണ്ടിട്ടിട്ട് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ഈ കാറിന് ചുറ്റും ഇങ്ങനെ നടന്ന് ഈ കാറിനെ ഇങ്ങനെ വല്ലാത്ത ഒരു ഓമനത്തത്തോടുകൂടി ഇങ്ങനെ നോക്കും. എത്ര കണ്ടാലും ഈ കാറ് പിന്നെയും പിന്നെയും നമുക്ക് സന്തോഷം തന്നുകൊണ്ടിരിക്കും. പക്ഷെ ഒരു മാസം കഴിയുമ്പോൾ ഈ ലെവൽ താഴ്ന്ന് നമുക്ക് മനസ്സിലാവും. ആദ്യത്തെ സ്ക്രാച്ച് ഉണ്ടാക്കുന്ന വേദന പിന്നെയുള്ള സ്ക്രാച്ച് നമുക്കുണ്ടാക്കില്ല. കാരണം ഈ സംഗതി നമുക്ക് ആദ്യം കിട്ടിയ ആ പ്ലഷർ അത് താഴും. ജോലി കിട്ടുമ്പോൾ തോന്നുന്ന സന്തോഷം പിന്നെ ഈ ജോലിയെ പ്രാഗിക്കൊണ്ട് ചിലപ്പോൾ ചെയ്യും, പക്ഷേ ആ സന്തോഷം പോയി. അപ്പോൾ പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചാൽ ഹാപ്പിനെസ്സിന് ഈ കയറ്റിറക്കം ഇല്ല. ഇതിനെ പൊതുവിൽ വിളിക്കുന്നത് ഹെഡോണിക് ട്രെഡ്മിൽ എന്നാണ്. നിങ്ങളുടെ ശരീരം, നിങ്ങൾക്കൊരു മിനിമൽ ഹാപ്പിനെസ് ലെവൽ ഉണ്ടെങ്കിൽ അതിൽ നിന്നും താഴെ പോയാലും മുകളിലേക്ക് പോയാലും ശരീരം അത് താനെ തിരിച്ചു കൊണ്ടുവരും. ഇപ്പം നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയി, നമ്മൾ ഭയങ്കര വിഷമത്തിലായിരിക്കും ചിലപ്പോൾ. പക്ഷേ ശരീരം അത് പതിയെ നമ്മൾ മൊത്തത്തിൽ റിക്കവർ ചെയ്ത് പതിയെ പഴയ ഹാപ്പിനെസ് ലെവലിലേക്ക് വരും. അതുപോലെ തന്നെയാണ് സന്തോഷവും. ഭയങ്കര സന്തോഷം തരുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് താഴും താഴേക്ക് തന്നെ വരും. പക്ഷേ ഹാപ്പിനെസ് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, ഹാപ്പിനെസ് ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ചുറ്റും നിലനിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ തന്നെ തുടരും. അപ്പോൾ അതെത്രത്തോളം നല്ലതാണ് നമ്മൾ ഉറപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ കാണുമ്പോൾ കുട്ടികൾ സ്ക്രീൻ അഡിക്ഷനിൽ അവരെന്തിന് ഒരു സബ്സ്റ്റൻസ് യൂസിലേക്ക് പോകണം? അവർ ഓൾറെഡി ഹാപ്പിയാണ്, അവർക്ക് ഓൾറെഡി മീനിങ് ഫുൾ കണക്ഷൻസ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, മറ്റു രീതിയിൽ അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ട്. ഇവിടെ ആരുടെയും സമ്മർദ്ദമില്ലാതെ അവർ ഇത്രയും പഠിച്ച്, ഇത്രയും ലോങ് ഡയലോഗൊക്കെ കാണാതെ പഠിച്ച് തെറ്റാതെ പറയുന്നില്ലേ? ഇത് ചുമ്മാ നടക്കുവോ? എഫർട്ട് ഇടണ്ടേ? ഈ എഫർട്ട് ഇടാൻ തോന്നണമെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്ലഷർ തിരിച്ച് കിട്ടണ്ടേ? ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത്? എന്തെങ്കിലും ഓഫർ വെച്ചിട്ടാണോ ചെയ്യുന്നത്? അല്ല, അതിൽ നിന്നും പ്ലഷർ കിട്ടുമെങ്കിൽ നമ്മൾ ചെയ്തോളൂ. അപ്പോൾ ഇത്തരം കൂട്ടായ്മകൾ എപ്പോഴും നമ്മൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും നമ്മൾ കുട്ടികളെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടെയും കയ്യിൽ ഓരോ ഫോൺ കൊടുത്ത് ശാന്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. താൽക്കാലികമായിട്ടുള്ള പ്രശ്ന പരിഹാരമാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ലോങ് ടേമിൽ നമ്മൾ വലിയൊരു പ്രശ്നമായിരിക്കും അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തരം കണക്ഷൻസും പുറം ലോകത്ത് നടക്കുന്നത്. അപ്പോൾ ഞാനൊരു അധ്യാപകനാണ്. ഒരുപാട് ഈ നമ്മൾ യൂത്ത് എന്ന് വിളിക്കുന്ന ആൾക്കാരെയാണ് നിരന്തരം കാണുന്നത്. പണ്ട് ഒരു കഴിഞ്ഞ 30 കൊല്ലമോ അല്ലെങ്കിൽ 20 കൊല്ലം മുമ്പത്തെ യൂത്തും ഇപ്പോഴത്തെ യൂത്തും എപ്പോഴും ഒരു 5 കൊല്ലം കഴിയുമ്പോൾ തന്നെ അവർ മാറും. അപ്പോൾ 5 കൊല്ലം മുമ്പ് കോളേജ് പഠിച്ചിട്ട് പോയ വിദ്യാർത്ഥികൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് കോളേജ് വരുമ്പോൾ നമ്മളെ കാണാനൊക്കെ വരും. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കൗതുകരമായിട്ടുള്ള കാര്യം, ചില നമ്മളിങ്ങനെ ക്ലാസ്സിൻ്റെ സൈഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കുട്ടി, അത് പഴയ സ്റ്റുഡൻ്റാണ്, അയാൾ ഈ ക്യാമ്പസിൽ മുഴുവൻ നോക്കിയിട്ട് ചോദിക്കും, സാറേ ഈ പിള്ളേരെന്താ ഇങ്ങനെയെന്ന് ചോദിക്കും. അപ്പം ഞാൻ ചോദിക്കും, എടാ 5 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തോരം മാറ്റം ഫീൽ ചെയ്യണം.
അങ്ങനെയാണ് ആ ആളുകൾ വളരുന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകളും മാറുന്നതിനനുസരിച്ചിട്ട് അവരുടെ സ്വഭാവവും അവരുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ മാറും. നമ്മൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കണമെങ്കിൽ ലൈബ്രറിയിൽ പോയി പുസ്തകം എടുത്ത് മറിക്കുകയല്ലാതെ വേറൊരു ഓപ്ഷനും ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്റർനെറ്റ് സെർച്ച് ചെയ്യുന്നൊരവസ്ഥ വന്നു. ഇന്റർനെറ്റ് സെർച്ച് ചെയ്തിട്ട് വായിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആരും വായിക്കത്തില്ല, അവർ യൂട്യൂബിലാണ് സെർച്ച് ചെയ്യുന്നത്. വീഡിയോ കാണണം. ശീലിച്ചു പോയി, വായന ശീലമില്ല. അപ്പോൾ ആ കുഴപ്പമെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള അറിവിൻ്റെ ഭൂരിഭാഗം എഴുത്തിലാണ് ഇരിക്കുന്നത്. ഈ എഴുതിയ സംഗതി വായിച്ച് മനസ്സിലാക്കാൻ ഭയങ്കര സ്ലോ ആണ് ഇപ്പോഴത്തെ ആൾക്കാർ, കാരണം അവർ ശീലിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എഴുത്ത് കണ്ട അവർ മടിക്കും. അവർ വോയിസ് ക്ലിപ്പേ അയക്കത്തുള്ളൂ, ടൈപ്പ് ചെയ്യത്തില്ല. ടൈപ്പ് ചെയ്താൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിരിക്കണം. ഇനി ചുറ്റും ലോകം മാറുന്നതിനനുസരിച്ചിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന രീതികളൊക്കെ മാറും. പക്ഷേ ശരീരം മാറുന്നില്ല, ശരീരത്തിൽ പുറപ്പെടുവിക്കപ്പെടുന്ന ഹോർമോണുകൾ മാറുന്നില്ല. അതുകൊണ്ട് ഹാപ്പിനെസ്സിനെ കുറിച്ചും പ്ലഷറിനെ കുറിച്ചും ഒക്കെ പറയാവുന്ന കാര്യങ്ങൾ ഒരു 10-10,000 കൊല്ലത്തേക്കെങ്കിലും ഇതുപോലെയൊക്കെ തന്നെ പറയാൻ പറ്റും. നമ്മളിങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. നമ്മൾ എന്തിൽ നിന്നാണ് സന്തോഷം കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് കാലങ്ങൾക്കനുസരിച്ച് മാറിയിട്ടുണ്ടാകും. ഇപ്പോൾ ഒരു 10-20,000 കൊല്ലം മുമ്പ് ഏതെങ്കിലും ഒരു കാട്ടിൽ ഗോത്രങ്ങളായിട്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യ സമൂഹത്തിൽ അവിടുത്തെ ചെറുപ്പക്കാരനായ ഒരു യുവാവ്, അന്നത്തെ ജെൻ സി ഒരു യുവാവ് ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ചെയ്തിരുന്നത് രാവിലെ പുറത്തു പോയി ഏതെങ്കിലും ഒരു മാനിനെ വേട്ടയാടി അതിനെ വലിച്ചഴച്ച് വലിയൊരു മാനിനെ ഒറ്റയ്ക്ക് വലിച്ചഴച്ച് കൊണ്ടുവരുമ്പോൾ കൂട്ടത്തിലുള്ള പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ആരാധനയോടുകൂടി ഈ ചേട്ടനെ നോക്കും. കാരണം ഈ ചേട്ടനെ കല്യാണം കഴിച്ച് ജീവിച്ചാൽ ഈ ചേട്ടൻ നമുക്ക് ആവശ്യത്തിനുള്ള വേട്ടയാടി സാധനങ്ങളെ കൊണ്ടുവരും. ഇങ്ങനെ ഒരു ആരാധനയായിരിക്കും ആ ചേട്ടൻ. അപ്പോൾ ആ ചേട്ടൻ അതായിരിക്കും ആസ്വദിക്കുന്നത്. ഇന്നത്തെ ആ പ്രായമുള്ള ചേട്ടനും മോട്ടിവേഷൻ ഒന്ന് തന്നെയാണ്, ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് ഇമ്പ്രസ് ചെയ്യണം. പക്ഷേ ഇന്ന് മാനിനെ വേട്ടയാടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേസെടുത്ത് ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി അകത്തിടും. ഇന്ന് ആ പരിപാടി ചെയ്യാൻ പറ്റത്തില്ല. പകരം ഇന്നൊരു 150 കിലോമീറ്ററിൽ പോകാൻ പറ്റുന്നൊരു ബൈക്കൊക്കെ എടുത്ത് ഓടിച്ച് റീൽസൊക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഒരു 5-6 പെൺകുട്ടികളൊന്ന് ലവ് റിയാക്ഷൻ ഇടും, മതി. അപ്പം ശ്രദ്ധിക്കേണ്ടത്, പെരുമാറ്റം കാലഘട്ടത്തിനനുസരിച്ച് മാറും. പക്ഷേ ഉള്ളിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ മോട്ടിവേഷൻ വലിയ മാറ്റമൊന്നുമില്ലാതെ ഇപ്പോഴും തുടരുന്നുണ്ട്. നമ്മളെല്ലാവരും സന്തോഷവും ഈ പ്ലഷറും ഹാപ്പിനെസ്സും ഒക്കെ ആഘോഷിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ പ്ലഷർ ആഘോഷിക്കുമ്പോൾ എനിക്കൊരു റിസ്ക് ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ മാത്രമേ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നുള്ളൂ. ഈ ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും കുട്ടികളുടെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള, നമുക്കും ആ പ്രായത്തിൽ ഇത്ര എനർജി ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇത് മാരക എനർജിയാണ് ഈ പിള്ളേർ കാണിക്കുന്നത്. അത് കാണുമ്പോൾ ഉള്ള ചെറിയൊരു അസൂയയും കൂടെ പങ്കുവെച്ചുകൊണ്ട് എല്ലാവരെയും കാണാനുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.